ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്. എൻ്റെ വേഷഭൂഷാദികളോ എൻ്റെ പെരുമാറ്റമോ അതൊന്നുമായിട്ട് പുലബന്ധമില്ലാത്തതാണെന്ന് ഈ മണ്ഡലത്തിലെ മാത്രമല്ല സംസ്ഥാനത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം.
കേരളത്തിലെ ലോകസഭ ഇലക്ഷൻ അടുത്തെത്തി അല്ലേ? ഓരോ പാർട്ടികളിലെയും മത്സരാർത്ഥികൾ പരസ്പരം വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് വടകര ജില്ലയിലെ മണ്ഡലത്തിലാണ് അല്ലേ? അറിയാലോ, കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിലാണ് അവിടെ കൊമ്പ് കോർക്കുന്നത്. രണ്ടുപേരെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നേരിട്ട് വിഷയത്തിലേക്ക് തന്നെ കടക്കാം. എതിരാളികൾ ശൈലജ ടീച്ചറുടെ അശ്ലീല ചിത്രങ്ങളും പോസ്റ്ററുകളുമെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു എന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഈ വിഷയത്തിൽ ശൈലജയും ഷാഫിക്കയും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അല്ലേ? പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള കൺഫ്യൂഷൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അങ്ങനെയാണല്ലോ. രണ്ട് കൂട്ടരും വിട്ടുകൊടുക്കാതെ ന്യായീകരിക്കുന്നതുകൊണ്ട് തന്നെ ആരുടെ ഭാഗത്താണ് ശരി നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങ് മനസ്സിലാക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ തീർത്തും നിഷ്പക്ഷമായി നിന്നുകൊണ്ട് ഈ അശ്ലീല വിവാദത്തിന്റെ സത്യം നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. സോ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വടകരയിലെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും തന്നെ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങളും വ്യാജ വീഡിയോകളും പ്രചരിക്കുന്നുണ്ട് എന്നും ഷാഫി പറമ്പിലും കൂട്ടരുമാണ് ഇതിന് പിന്നിലും എന്നുള്ളതായിരുന്നു ശൈലജ ടീച്ചറുടെ ആരോപണം. എന്നാൽ ഇത് പൂർണ്ണമായി തെറ്റാണെന്നും വെറുതെ ആരോപണം ഉന്നയിച്ചാൽ പോരാ, അതിനുള്ള കൃത്യമായ തെളിവുകളും ഹാജരാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് shafi Parambil രംഗത്തെത്തി. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ താൻ അശ്ലീല വീഡിയോ പ്രചരിക്കുന്നുവെന്ന് k k shailaja പറഞ്ഞതാണത്രേ ഷാഫി പറമ്പിലിനെ സങ്കടപ്പെടുത്തിയത്. എന്തായാലും ശരിക്കും ടീച്ചർ അങ്ങനെ പറഞ്ഞു. കൃത്യമായി എന്തായിരിക്കും അവരുടെ വാക്കുകൾ നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഇതിൽ എൻ്റെ വടകര കെ എൽ പതിനെട്ട് എന്ന ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിരന്തരമായി ഫേക്ക് വീഡിയോകൾ, വൃത്തികെട്ട പോസ്റ്ററുകൾ ഇതൊക്കെ വരികയാണ്. ആദ്യം തന്നെ ചെയ്തത് ഒരു മോശമായിട്ടുള്ളൊരു ചിത്രം, ഒരു പൊർണോ ചിത്രത്തിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല അവിടെ ചേർത്ത് മോർഫ് ചെയ്തുകൊണ്ട് പേജുകളിൽ എത്തിച്ചു. കുടുംബ പേജുകളിലാണ് അധികം എത്തിക്കുന്നത്. അവരുടെ ധാരണ ഈ കുടുംബത്തിനകത്ത് കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ, ഞാനന്ന് കോവിഡ് നിപ്പയൊക്കെ വന്നപ്പോൾ കൂടെ നിന്ന് പ്രവർത്തിച്ചതൊരു ഓർമ്മയായി സൂക്ഷിക്കുന്നുണ്ട്. വലിയ പ്രയാസം ജനങ്ങൾക്കുണ്ടായപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എൻ്റെ ഉത്തരവാദിത്തമാണ് ഞാൻ നിർവഹിച്ചത്. ആരും ഭയപ്പെടേണ്ട, ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായി സജ്ജമാക്കിയിട്ടുണ്ട് എന്ന സന്ദേശമാണ് കൊടുക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിന് ഫലം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അത് കണ്ട് ഭയന്നിട്ടാവാം, അങ്ങനെ ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടുന്നു എന്ന് തോന്നിയത് കൊണ്ടാവാം കുടുംബ പേജുകളിൽ, ഗ്രൂപ്പുകളിൽ ഈ അശ്ലീല ചിത്രം ആദ്യം തന്നെ പ്രചരിപ്പിച്ചു.
അത് ഏശിയില്ല. കാരണം എൻ്റെ വേഷഭൂഷാദികളോ എൻ്റെ പെരുമാറ്റമോ അതൊന്നുമായിട്ട് പുലബന്ധമില്ലാത്തതാണെന്ന് ഈ മണ്ഡലത്തിലെ മാത്രമല്ല സംസ്ഥാനത്തിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അവരുടെ ഇടയിൽ നിന്ന് തന്നെ അതിന് വിമർശനം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഓക്കെ, അപ്പൊ വ്യാജ വീഡിയോ എന്നും പോണോഗ്രഫി ചിത്രം എന്നൊക്കെയാണ് ടീച്ചറോട് പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഒരിക്കലും പോൺ വീഡിയോ എന്ന വാക്ക് ടീച്ചറോട് ഉപയോഗിച്ചിട്ടില്ല. ഫേക്ക് വീഡിയോ എന്നുള്ളതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഫേക്ക് വീഡിയോ പല തരത്തിലുണ്ടാകും, അത് പോൺ വീഡിയോ തന്നെ ആകണമെന്നില്ലല്ലോ. അങ്ങനെ ആകണമെന്നുണ്ടെങ്കിൽ പോൺ ചിത്രം എന്ന് പറഞ്ഞ പോലെ ടീച്ചർ ഇവിടെ പോൺ വീഡിയോ എന്ന് പറയണമായിരുന്നു അല്ലെ? എന്താണ് ടീച്ചർ അശ്ലീല ചിത്രം പോസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് ഉന്നയിച്ച ആരോപണത്തിൽ ഷാഫിക്കോ മറ്റാർക്കോ യാതൊരു പരാതിയും മേ ബി ഇങ്ങനെയുള്ള ചിത്രങ്ങൾ പ്രചരിച്ചിട്ടുണ്ടാകും, നമുക്കറിയില്ല. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം തന്നെ പോൺ വീഡിയോ പ്രചരിച്ചു എന്ന് ടീച്ചർ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും കോലാഹലങ്ങൾ ആൾക്കാരുണ്ടാക്കുന്നത്. എന്തായാലും ഷാഫിക്കാക്ക് ഇതിനെ കുറിച്ച് എന്താണ് പറയാനും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകളും ആക്ഷേപം ബുദ്ധിജീവി ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നിഷേധിക്കാൻ പറ്റുമോ? ഞാൻ അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ഇല്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ആരും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പിന്നെ ഇല്ലാത്തൊരു വീഡിയോയുടെ പേരിൽ എനിക്ക് അമ്മയില്ലേ എന്ന് പത്രസമ്മേളനത്തിൽ ചോദിച്ചത് കേട്ടായിരുന്നല്ലോ. ആ എന്തിനാ ചോദിക്കുന്നത്? ഞങ്ങൾ പരാതി ഡ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായി അവർ രേഖാമൂലം കൊടുക്കുന്ന രണ്ട് പരാതിയിലും എൻ്റെ പേര് പരാമർശിച്ചു. ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി പത്രസമ്മേളനങ്ങളിലും എൻ്റെ പേര് പരാമർശിച്ചു. അതിനുശേഷം നവമാധ്യമങ്ങളിലാകെ ഇപ്പൊ ഈ പറയപ്പെടുന്ന വ്യക്തിഹത്യയെ സംബന്ധിച്ചാണല്ലോ ചർച്ച. ഇല്ലാത്തൊരു വീഡിയോ സംബന്ധിച്ച് ഞാൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് എന്തുമാത്രം പ്രതികരണങ്ങളുണ്ടായി, എന്തുമാത്രം പോസ്റ്റുകളുണ്ടായി, അത് വളരെ ഇൻഡിവിജ്വലി ടാർഗറ്റ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായി. ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന് അവർ തന്നെ പറയുന്നു, സന്തോഷം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ എൻ്റെ പേര് അതിനകത്ത് വലിച്ചെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ചെയ്തവരെ കുറിച്ച് പറയുകയോ അല്ലെങ്കിൽ ചെയ്തതിന് പരാതി കൊടുത്ത് പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കുകയോ ചെയ്യുന്നതിന് പകരം പൊളിറ്റിക്കൽ ഇന്റൻഷൻ വെച്ച് ഈ ഇലക്ഷനെ ആൾക്കാരെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ പേര് അതിനകത്ത് ഏറ്റവും പിന്നെ ഇതായി തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത് എനിക്ക് അമ്മയില്ലേ എന്ന് വരെ ചോദിച്ചു കളഞ്ഞു പത്രസമ്മേളനത്തിൽ. എന്ന് വെച്ചാൽ അങ്ങനെ പിന്നെ ഉള്ള ഒരു മകന് ചെയ്യാൻ പറ്റാത്ത കാര്യം ഞാൻ ചെയ്തു എന്നല്ല എൻ്റെ ഇംപ്ലിക്കേഷൻ. ഇപ്പോൾ ആ വീഡിയോ തന്നെ ഇല്ല എന്ന് പറയുന്നു.
അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് അവർ പറയുന്ന വീഡിയോ
അല്ല, നിങ്ങൾ ചോദിക്കുന്നത് പിന്നെ ഇപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രയാസത്തിലായിരിക്കും. നിങ്ങൾ എല്ലാ ചോദ്യങ്ങളും ആ നിലക്കാണല്ലോ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു അജണ്ട മാത്രമല്ലേ നിങ്ങൾക്കുള്ളൂ, റിപ്പോർട്ട് പ്രത്യേകിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അന്ന് തിരിച്ചു പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾ വാർത്ത കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ട മാത്രം കൊടുക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് കുറേ പോസ്റ്റുകളും ആക്ഷേപം ബുദ്ധിജീവി ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് നിഷേധിക്കാൻ പറ്റുമോ? ഞാൻ അപ്പം അങ്ങനെ ഒരു വീഡിയോ ഇല്ലല്ലോ, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ആരും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. പിന്നെ ഇല്ലാത്തൊരു വീഡിയോയുടെ പേരിൽ എനിക്ക് അമ്മയില്ലേ എന്ന് പത്രസമ്മേളനത്തിൽ ചോദിച്ചത് കേട്ടായിരുന്നല്ലോ. ആ എന്തിനാ ചോദിക്കുന്നത്?
അതിൽ ഭയങ്കരമായി മാനസിക പ്രയാസം അനുഭവപ്പെട്ടു.
അല്ല, എനിക്കങ്ങനെ മാനസിക പ്രയാസമൊന്നുമില്ല. ഞാൻ പിന്നെ കാരണം ഞാൻ കൺവിൻസ്ഡ് ആണ്. ഞാനത് മുമ്പ് ചെയ്തിട്ടില്ല, ഇപ്പൊ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നാളെ തൊട്ട് ചെയ്യുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഞാൻ കൺവിൻസ്ഡ് ആണ്. എനിക്കത് എൻ്റെ ബോധ്യം.
ഓക്കെ, തനിക്ക് പറയാനുള്ള കൃത്യമായി അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് അല്ലെ? വീഡിയോയോ ഫോട്ടോ എന്തെങ്കിലും പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുത്ത് അതിന് പിന്നിലുള്ള ആൾ കണ്ടുപിടിക്കണം. അതല്ലാതെ അതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ച് വെറുതെ തന്നെ കള്ളനാക്കി ചിത്രീകരിക്കരുത് എന്നുള്ളതാണ് ഇവിടെ ഷാഫി പറഞ്ഞു വെക്കുന്നത് അല്ലെ? ന്യായമായൊരു ആവശ്യം തന്നെയാണ്. പക്ഷേ ടീച്ചറുടെ ചിത്രവും വീഡിയോകളുമെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പ്രചരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ പ്രത്യേകിച്ച് രാഷ്ട്രീയപരമാക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് രാഷ്ട്രീയപരം തന്നെയാണ്. സാധാരണക്കാർക്കിടയിൽ ടീച്ചർക്ക് ഉണ്ടായ ഇമേജിനെ ബ്രേക്ക് ചെയ്യാൻ കരുതുകൂട്ടി ചെയ്തതാണ് എന്നുള്ളതിൽ പ്രത്യേകിച്ച് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അന്ന് ഈ ന്യൂസ് വന്ന സമയത്ത് വളരെ മോശം കമന്റുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഞങ്ങൾക്ക് വായിച്ചു തരാം. ഗായ്സ്, ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്ക് അയക്കും, നോക്കട്ടെ ടീച്ചറിന്റെ കളി. ഗ്രാനി സെക്സ്. അമ്മച്ചിയൊക്കെ മോർഫ് ചെയ്ത ഫോട്ടോ കാണുന്നതിലും നല്ലത് കെട്ടിത്തൂങ്ങിച്ചാവുന്നതാണ്. ഓരോരോ ജന്മങ്ങൾ. വീഡിയോ കാണാതെ വിശ്വസിക്കില്ല.
ഇവളെ പോലൊരു ഡാഷ് മോളെ വേറെ കാണൂല ലോകത്തിൽ, ഇങ്ങനെ നീളുന്ന കമന്റുകൾ കേൾക്കുമ്പോൾ തന്നെ അറപ്പ് തോന്നുന്നുണ്ട് അല്ലേ? സോഷ്യൽ മീഡിയയിൽ ആൾക്കൂട്ട ആക്രമണം എങ്ങനെയാണ്? അത് പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കണ്ടും കേട്ടും ശീലിച്ച് തന്നെയാണ് നമ്മളൊക്കെ വളർന്നത്. ഒരു കാലത്തെ പ്രവർത്തനങ്ങൾക്ക് ഇന്റർനാഷണൽ റെക്കഗ്നേഷൻ കിട്ടിയ ഒരു വനിതയെ കുറിച്ചാണ് ഇത്രയും മലീമസമായ വാക്കുകൾ പറഞ്ഞതും കൂടി നിങ്ങളൊന്ന് ഓർക്കണം. എന്തായാലും ശൈലജ ടീച്ചർക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു പോസ്റ്റർ ഇപ്പോൾ വീഡിയോ എവിടെ വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റേ ചിത്രം പറഞ്ഞത് ഞാൻ ഒരു പോസ്റ്ററിൽ ഒരു ചിത്രം അതിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല ഒട്ടിച്ചിട്ട് വികൃതായി കൊടുത്തിട്ടുണ്ടെന്നാ. ആരാ ഈ മനോരോഗികൾ? ഞാൻ പറഞ്ഞു വ്യാജ വീഡിയോകൾ ഇറങ്ങുന്നു, പോർണോ ചിത്രങ്ങൾ ഇങ്ങനെ പോസ്റ്റ് പോസ്റ്ററുകൾ ഇറങ്ങുന്നു.
ഇപ്പോൾ എവിടെ വീഡിയോ എന്നാണ് ചോദ്യം.
ആ അങ്ങനെ ചോദിച്ചു. അപ്പൊ ഇന്ന് എന്നോട് പ്രസ് മീറ്റിങ്ങിൽ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞത്, വ്യാജ വീഡിയോകൾ അതുപോലെ തന്നെ ഈ വൃത്തികെട്ട പോർണോ പോസ്റ്ററുകൾ അത് പിന്നെ പ്രചരിപ്പിച്ചു എന്നല്ല.
അതെ.
ഞാൻ അതിലൊന്നും ഒരു തരി മാറിയിട്ടില്ല. ഒന്നും ഞാൻ പറഞ്ഞില്ല. ഇവിടെ വീഡിയോ എന്ന് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞത് പോർണോ ചിത്രം മോർഫ് ചെയ്തത് പോസ്റ്റർ ഉണ്ട്, വ്യാജ വീഡിയോകളും ഉണ്ട്. അപ്പൊ പറഞ്ഞു ശൈലജ മലക്കം പറഞ്ഞു പിന്നെ പോർണോ വീഡിയോ ഇല്ല എന്ന് പറഞ്ഞു.
അപ്പൊ വീഡിയോ നമ്മൾ കൊടുക്കേണ്ട സ്ഥിതിയായി.
നമ്മൾ കൊടുക്കേണ്ട സ്ഥിതിയായി, കൊടുക്കേണ്ടടുത്ത് കൊടുക്കും.
അതെ അതെ.
കേട്ടില്ലേ കയ്യിലുള്ളത്? അങ്ങനെ ഞാനൊരു മലക്കം പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞ എന്താണ് എന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് വ്യക്തമാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവരുടെ രണ്ടുപേരുടെയും വാദങ്ങൾ കേൾക്കുന്ന സമയത്ത് യൂഷ്വൽ തെരഞ്ഞെടുപ്പ് ആരോപണം പ്രത്യാരോപണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യം ഷാഫിക്കെതിരെ ടീച്ചർ ആരോപണം ഉന്നയിച്ചു. താൻ അപകീർത്തിപ്പെടുത്താനുള്ള തരത്തിൽ സംഭവങ്ങൾ നടത്തുമ്പോൾ, അതൊരു തെരഞ്ഞെടുപ്പ് സമയത്ത് നടക്കുമ്പോൾ അത് എതിർ പാർട്ടിക്കാരനാവും ചെയ്തത് എന്ന് സംശയിക്കുന്നില്ല. യാതൊരു കുറ്റവും നമുക്ക് അവിടെ പറയാൻ പറ്റില്ല. നമ്മുടെ രാഷ്ട്രീയത്തിന് തന്നെ ചരിത്രം അങ്ങനെയാണല്ലോ. രാഷ്ട്രീയത്തിൽ അതൊക്കെ സ്വാഭാവികമാണ് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം ടീച്ചർ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കപ്പെടാത്തിടത്തോളം കാലം അത് പൂർണ്ണമായി തന്നെ വ്യക്തിഹത്യ ചെയ്യുകയാണ് എന്ന് shafi Parambil പറഞ്ഞതിൽ നമുക്കൊരു തെറ്റും പറയാൻ പറ്റില്ല. എന്തായാലും സത്യം പുറത്തു വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. ചീപ്പ് പൊളിറ്റിക്സ് കളിക്കാതെ അന്തസ്സായി പോരാടി ജയിക്കട്ടെ ഓരോരുത്തരും, അല്ലേ? എനിക്കത്രേ പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.